ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ച് നോക്കാം. ധനികനായ യുവാവ്. മർക്കോസ് എഴുതിയ ലേഖനം 10-ാം അധ്യായം 17 തൊട്ട് 22 വരെയുള്ള വചനങ്ങൾ. വചനം പറയുന്നത് നമുക്ക് നോക്കാം. യേശു വഴിയരികിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടിവന്ന് അവൻ്റെ മുൻപിൽ മുട്ടുകുത്തി ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ: കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. യേശു സ്നേഹപൂർവ്വം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. വചനം പറയുന്നത് ഇതാണ്. വചനം നമുക്ക് ഒന്നും കൂടിയും വിശദീകരിച്ച് നമുക്ക് നോക്കിയാലോ. മത്തായിയും ലൂക്കായും ഈ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യുവാവിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പ്രാരംഭത്തിൽ പറയുന്നില്ല. യേശുവിനെ കണ്ടയുടനെ ഓടിവന്ന് മുട്ടുകുത്തി നല്ലവനായ ഗുരു എന്ന് സംബോധന ചെയ്തിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഓടി വന്നു എന്നത് അയാൾക്ക് യേശുവിനോടുണ്ടായിരുന്ന താല്പര്യത്തെ സൂചിപ്പിക്കുന്നു. മുട്ടുകുത്തി എന്ന സൂചനയ്ക്ക് യേശുവിൻ്റെ ദൈവികതയിലുള്ള ചിന്തയാണ് ഉണർത്തുന്നത്. മാത്രമല്ല, ഈ വിവരണത്തിന് വിശ്വാസ സമൂഹവുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്നുള്ളതിനുള്ള സൂചനയാണ് അത്. കാരണം യേശു കർത്താവും രക്ഷകനുമാണെന്നുള്ള വിശ്വാസത്തിൻ്റെ പ്രതിഫലമാണ് മുട്ടുകുത്തുന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. നല്ലവനായ ഗുരു എന്നുള്ള സംബോധനയും ഇതിനോട് ചേർന്ന് പോകുന്നതാണ്. മാത്രമല്ല, അതിൻ്റെ അർത്ഥം എന്താണെന്ന് യേശു തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ദൈവത്തെയാണ് നല്ലവൻ, നന്മ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്നത്. ഇവിടെ യേശു ദൈവതുല്യനായ ദൈവം തന്നെയായ ഗുരുവാണ് എന്ന് പ്രഘോഷിക്കുന്നതായി കണക്കാക്കാം. നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്നതാണ് ചോദ്യം. ഈ ലോകജീവിതം കടന്നു പോകുന്നതാണെന്നും എന്നാൽ ഈ ലോകജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്നത് ഈ ലോകജീവിതത്തിന് ശേഷമുള്ള ജീവിതമാണെന്നും എപ്പോഴും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതാണ്. അതിനുവേണ്ടി എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്നതിന് യഹൂദമത വിശ്വാസവും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നന്മ തന്നെയായ ദൈവത്തിൽ എത്തിച്ചേരുന്നതിന് ശരിയായ മാർഗം പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നതാണ്. ഇതാണ് പ്രഥമവും പ്രധാനവുമായത്. അയാൾ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ അപ്രകാരം ചെയ്യുന്നുണ്ട്. ദൈവരാജ്യത്തിന് അകലെയല്ല അവൻ എന്ന് യേശു അനുമാനിച്ചതിനാലാവണം അവനെ സ്നേഹപൂർവ്വം യേശു നോക്കി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിയമമനുസരിച്ച് ചെയ്യേണ്ടതെല്ലാം അവൻ ചെയ്യുന്നുണ്ട്. എന്നാൽ വിമോചകൻ തൻ്റെ വിമോചന ദൗത്യവുമായി വന്നപ്പോൾ ജീവിതത്തിന് പുതിയൊരു മാനം കാണുന്നു. ആ മാനമാണ് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതുന്നതിന് ഭൂമിയിലെ നിക്ഷേപങ്ങൾ ദരിദ്രർക്ക് ദാനം ചെയ്യണമെന്ന് പറഞ്ഞത്. ചോദ്യം ചോദിച്ച യുവാവിനോട് യേശു ആവശ്യപ്പെടുന്നതും അതാണ്. ധനികനായ മനുഷ്യൻ ദൗത്യം അല്ലെങ്കിൽ വിമോചന കാഹളം കേൾക്കാനും സ്വീകരിക്കാനും സന്നദ്ധയായിരുന്നില്ല. യേശുവിൻ്റെ വചനം കേട്ട് വിഷാദിച്ച് സങ്കടത്തോടെ അയാൾ തിരികെ പോയി. എന്തിനാണ് സുവിശേഷ ഗ്രന്ഥകാരൻ ഈ സംഭവം വിവരിച്ചതെന്ന് 10:22 വ്യക്തമാക്കുന്നുണ്ട്. യേശു പറഞ്ഞു, സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം. ശിഷ്യന്മാരോടാണ് പ്രത്യേകമായി ഇക്കാര്യം പറയുക. യേശുവിനെ അനുഗമിക്കുന്ന എല്ലാവരോടുമുള്ള ആഹ്വാനമാണ് ഇത്. സമ്പത്ത് ദൈവദാനമാണ്. പഴയ നിയമം അപ്രകാരം പറയുന്നുണ്ട്. സമൃദ്ധി, ഫലഭൂയിഷ്ഠമായ വിളവുകൾ ഇവയെല്ലാം ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളുടെ ഭാഗമാണ്. ഈ ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് ദൈവത്തോട് വിശ്വസ്തത പാലിക്കുക, അതാണ് മോശയുടെ നിയമം പാലിക്കുന്നത് വഴി നടപ്പിലാകുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ വരവോടെ നിയമപാലനം വഴി മാത്രമുള്ള ദൈവബന്ധത്തിനുപരി ഒരുവന് ലഭിച്ച ദൈവദാനങ്ങളെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന ചിന്ത നൽകുകയാണ്. ഇവിടെ സമ്പത്ത് ഭൗമിക സമ്പത്തിനെയാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അത് ദാനം ചെയ്യണം. ദാനം ചെയ്യുന്നത് വഴി തന്നെ തന്നെയാണ് നൽകുന്നത്. എന്നാൽ അത് വിധവയുടെ കാണിക്ക പോലെയായാൽ ദൈവത്തിലുള്ള ആശ്രയബോധത്തിൻ്റെ തെളിവുമായി മാറും. സമ്പാദിക്കുന്നതിലല്ല സന്തോഷം, ദാനം ചെയ്യുന്നതിലാണ് യഥാർത്ഥ ആനന്ദം. ക്രൈസ്തവ ജീവിതശൈലി സമ്പൂർണ്ണ ദാനത്തിൻ്റെ ശൈലിയായി തീരണം. എൻ്റെ കഴിവുകൾ ദൈവദാനമാണ്. അതിനാൽ അതെനിക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും വേണ്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.